ജന്മനാടിന് നൽകിയ ഉറപ്പ് പാലിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകി. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, സെന്റ് ജൂഡ് പള്ളി, നാട്ടിക ആര്യക്കിരി ഭഗവതി ക്ഷേത്രം എന്നീ ആരാധനാലയങ്ങൾക്ക് പതിനാറ് ലക്ഷം രൂപ കൈമാറി. സമാനതകളില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ നേർചിത്രമായി മാറിയ തൃപ്രയാർ വൈമാൾ ഇത്തവണയും നാടിന്റെ സാഹോദര്യപ്പെരുമയുടെ പ്രതിബിംബമായി. പതിവ് പോലെ ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ തൃപ്രയാർ വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി കൈമാറി. തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിന് പത്ത് ലക്ഷം രൂപ, തൃപ്രയാർ സെൻറ് ജൂഡ് പള്ളിക്ക് മൂന്ന് ലക്ഷം രൂപ, നാട്ടിക ആര്യക്കിരി ഭഗവതി ക്ഷേത്രത്തിന് മൂന്ന് ലക്ഷം രൂപയുടെയും ചെക്കുകൾ വിതരണം ചെയ്തു. ആരാധനാലയങ്ങളുടെ നവീകരണത്തിനും പ്രവർത്തനത്തിനുമാണ് ഈ തുക കൈമാറിയത്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ നിർദ്ദേശപ്രകാരം വൈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ചെക്ക് കൈമാറിയത്. തൃപ്രയാർ ദേവസ്വം മാനേജർ സുരേഷ് കുമാർ എ പി, നാട്ടിക ആര്യക്കിരി ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് എൻ പി ആഘോഷ്, തൃപ്രയാർ സെന്റ് ജൂഡ് പള്ളി വികാരി ഫാദർ പോൾ കള്ളിക്കാടൻ എന്നിവർക്ക് Y foundation manager Iqbal Lulu group chairman M A Yusuf അലിക്ക് വേണ്ടി ചെക്കുകൾ കൈമാറി. വൈമാൾ manager Arun Das, finance manager Mirza Habib, Lulu hyper manager Tivin V S, mall operations manager Rasheed, security manager Vijayan, floor manager Vinoj എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. വൈ ഫൗണ്ടേഷൻ നൽകുന്ന മറ്റു സഹായങ്ങൾക്ക് പുറമെയാണിത്. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം കൂടി വിളിച്ചോതിയാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ ഈ സത്കർമ്മം. വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി കൈമാറുമെന്ന് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയൊമ്പതിലെ മാൾ ഉദ്ഘാടന വേളയിൽ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനത്തിന്റെ തുടർച്ചയാണ് തുക കൈമാറിയത്. അന്നു മുതൽ എല്ലാ വർഷവും തുടർച്ചയായി വൈമാളിലെ ലാഭം മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായാണ് വിനിയോഗിക്കുന്നത്. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, തൃപ്രയാർ സെൻറ് ജൂഡ് പള്ളി, നാട്ടിക ആര്യക്കിരി ക്ഷേത്രം, നാട്ടിക ജുമാ മസ്ജിദ് തുടങ്ങിയ ആരാധനാലയങ്ങൾക്ക് എല്ലാ വർഷവും സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. മറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ നിർദ്ദേശപ്രകാരം വൈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ജന്മനാട്ടിൽ കരുണയുടെ കയ്യൊപ്പാകുന്ന മാൾ എന്ന എം എ യൂസഫലിയുടെ ആഗ്രഹമാണ് വൈമാളിലൂടെ നിറവേറുന്നത്. മതേതരത്വത്തിന്റെ കൂടി നേർചിത്രമായി മാറുന്ന ഈ നീക്കത്തിന് എം എ യൂസഫ് അലിക്ക് നന്ദി പറയുകയാണ് ജന്മനാട്. മറ്റു നാടുകൾക്കും മാതൃകയാകുന്ന സാഹോദര്യത്തിന്റെ ഒരുമയുടെയും സുന്ദര കാഴ്ചയായിരിക്കുകയാണ് പത്മശ്രീ എം എ യൂസഫലിയുടെ മാതൃകാ ജീവിതം.